ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു മട്ടൻ്റെ കാല് വെച്ചിട്ടൊരു സൂപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നത്. രണ്ട് വലിയ കാല് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അതിനെ രണ്ട് കഷ്ണാക്കി അതിനാവശ്യമുള്ള സാധനങ്ങളും കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. ഓക്കെ, നമ്മൾ നേരത്തെ കണ്ട കാലെല്ലാം ഇവിടെ കഷ്ണങ്ങളാക്കി വെച്ച് 4 കഷ്ണാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സൂപ്പിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ: ഒരു വലിയ തക്കാളി, ഒരു വലിയ ഉള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി അല്ലി, ഇത്രയും സാധനങ്ങളും. പിന്നെ ലാസ്റ്റ് നമുക്കിടാൻ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമുക്കിത് കുക്കറിൽ ഇട്ട് കൊടുത്ത് ഈ സാധനങ്ങളിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നമുക്ക് ഒരു 4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. 4 കപ്പ് വെള്ളം ഒഴിച്ച് ഈ ഉള്ളി, തക്കാളി, ഇഞ്ചിയൊക്കെ ഇട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഫസ്റ്റ് വിസിൽ വന്ന് കഴിഞ്ഞതിന് ശേഷം സിമ്മാക്കിയിട്ട് ഒരു 20 മിനിറ്റ് വരെ വേവേണ്ടി വരും. അപ്പോഴേ സൂപ്പിനുള്ളത് റെഡിയാവുള്ളൂ. നമ്മൾ മട്ടൻ ബിരിയാണിക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ചള്ളിറച്ചിയായതുകൊണ്ട് ഒരു 10 മിനിറ്റും കൂടി വേണ്ടായിരുന്നു വേവാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് വെന്ത് കിട്ടും. പക്ഷെ സൂപ്പിന് നല്ല എല്ലൊക്കെ നല്ലോണം വേവാൻ വേണ്ടതുകൊണ്ട് ഫസ്റ്റ് വിസിൽ വന്നാൽ സിമ്മിലാക്കിയിട്ട് ഒരു 20 മിനിറ്റ് വെക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മളെ മട്ടൺ ക്ലിയർ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ചെറുനാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കാം. നമ്മൾ സാധാരണ പുറത്ത് റെസ്റ്റോറൻറ്റിലെല്ലാം പോയിട്ട് കോൺഫ്ലവറും എല്ലാം ഉള്ള സൂപ്പ് കുടിക്കുന്നതാണല്ലോ. അപ്പം നമ്മൾ വീട്ടിലിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ശരിയായ ക്ലിയർ സൂപ്പ് ഉണ്ടാക്കുന്നതാണ് നല്ലത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ സൂപ്പ്. നല്ല, ഞാൻ 20 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് 20 മിനിറ്റ് അല്ല കേട്ടാ, ഞാനൊരു അരമണിക്കൂർ തന്നെ ഒന്ന് വേവിച്ചിന് കേട്ടാ. അപ്പോഴാണ് ശരിക്ക് ഇറച്ചിയൊക്കെ ഇങ്ങനെ ജ്യൂസി ആയിട്ട് വന്നത്. അപ്പം നമുക്ക് സെർവ് ചെയ്യാം.
ക്ലിയർ സൂപ്പ് കുടിക്കുന്നത് വേറെ തന്നെ ഒരു ഇതാണ്. കോൺഫ്ലവറോ വേറെ ഒരു ഇതിൻ്റെ ടേസ്റ്റും ഇല്ല. വെറും മട്ടൻ്റെ മാത്രം ഫ്ലേവറും ടേസ്റ്റും ആയിട്ടുള്ള നല്ല സൂപ്പാണ്. നമുക്കിത് കുടിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പോൾ കുബൂസ് സൂപ്പാണ് നമ്മളെ ഇന്നത്തെ മെനു. നമുക്ക് സൂപ്പിൻ്റെ ടേസ്റ്റ് നോക്കാം. നല്ല സൂപ്പർ സൂപ്പാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഈ ഇങ്ങനെ കുബൂസ് മുക്കിയിട്ട് സൂപ്പ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പം എൻ്റെ സൂപ്പിൻ്റെ വീഡിയോ എല്ലാവരും കണ്ടല്ലോ. ഇതുവരെയും കണ്ടുകൊണ്ടിരിക്കുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് കാണുന്നവർ ഒന്ന് ആ ബെൽ ബട്ടൺ ഞെക്കി ഒന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.